വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായവർക്ക് പുനരധിവാസത്തിനായുള്ള സ്നേഹഭവനങ്ങൾ നിർമ്മിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം ഒന്നാം ഘട്ടം എന്ന നിലയിൽ നാലര കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട്. ഈ തുക ജൂൺ മുപ്പതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കണ്ണൂർ കൃഷ്ണമേനോൻ ഗവൺമെൻറ് വനിതാ കോളേജിൽ വച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് നൽകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തുക ഏറ്റുവാങ്ങും. വളരെ വേദനാജനകമായ, കേരളീയരുടെ ആകെ മനസ്സിനെ വലിയ രീതിയിൽ നടുക്കിയ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ ഉടനെ തന്നെ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ട സന്നദ്ധ സംഘടനയാണ് N S S. Back to school, back to college ആ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് സ്കൂളിലേക്കും കോളേജിലേക്കും തിരികെ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന പഠനോപകരണങ്ങളൊക്കെ സമാഹരിച്ച് നൽകാൻ സാധിച്ചു. അതുപോലെ അവർക്ക് വേണ്ടുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചുകൊണ്ട് എൻ എസ് എസിൻ്റെ സെല്ല് ഹെൽപ്പ് ലൈൻ സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിരുന്നു. വീടുൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന വലിയ ഒരു സപ്പോർട്ടാണ് എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായത്. അതുമാത്രമല്ല, ദുരന്തം ഉണ്ടായ ശേഷം ആദ്യം ഈ സ്നേഹഭവനങ്ങളുടെ നിർമ്മാണത്തിന് നൂറ്റി അൻപത് വീടുകൾ വെച്ചു കൊടുക്കാനായി പണം സമാഹരിച്ച് നൽകുമെന്ന് അന്ന് പറഞ്ഞത് എൻ എസ് എസ് ആണ്. ഇപ്പോൾ പക്ഷേ വീടുകളുടെ റേറ്റ് അന്ന് കണക്കാക്കിയതിൽ നിന്ന് ഉയർന്ന നിലയിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ നാലര കോടി രൂപ കൈമാറുന്നത്. എൻ എസ് എസ് യൂണിറ്റുകൾ വിവിധങ്ങളായിട്ടുള്ള ചലഞ്ചുകളിലൂടെയാണ് ഈ തുക സമാഹരിച്ചിട്ടുള്ളത്. വേസ്റ്റ് പേപ്പർ കളക്ട് ചെയ്തിട്ട്, സ്ക്രാപ്പ് കളക്ട് ചെയ്തിട്ടും, ബിരിയാണി ചലഞ്ച്, ആർട്ട് എക്സിബിഷൻ, ഭക്ഷ്യമേള, ഓണം ഫെസ്റ്റ്, ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യൽ, കൂപ്പൺ നറുക്കെടുപ്പ് തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങൾ ഇതിനായിട്ട് വ്യത്യസ്ത സെല്ലുകൾ അവലംബിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ സമാഹരിച്ചിട്ടുള്ള നാല് കോടി അൻപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ കൈമാറുന്നത്. കഴിഞ്ഞ വർഷം മാലിന്യ വിമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളിൽ വലിയ പങ്കാളിത്തമാണ് എൻ എസ് എസ് വഹിച്ചത്. മൂവായിരം വേസ്റ്റ് കുമിഞ്ഞ് കൂടി കിടന്നിരുന്ന നഗരകേന്ദ്രങ്ങളും ജംഗ്ഷനുകളും ഗ്രാമങ്ങളിലെ പ്രധാനപ്പെട്ട ഇടങ്ങളുമെല്ലാം വൃത്തിയാക്കി പൂന്തോട്ടങ്ങളാക്കി മാറ്റുന്ന സ്നേഹാരാമം പദ്ധതി വളരെ നല്ല നിലയിലാണ് എൻ എസ് എസ് ഏറ്റെടുത്തത്. അതുപോലെ ഭവന നിർമ്മാണ പദ്ധതികളും നല്ല നിലയിൽ വിവിധ സെല്ലുകളുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ, ബ്ലഡ് ഡൊണേഷൻ, വി കെയർ പദ്ധതിക്ക് വേണ്ടിയുള്ള ധനസമാ സമാഹരണം, U D I D card ലഭ്യമാക്കുന്ന പ്രവർത്തനം, ആസാദ് സേന ലഹരി വിമുക്ത ക്യാമ്പസ്, ലഹരി വിമുക്ത സമൂഹം എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ആസാദ് സേന, Agents for Social Action Against Drugs, അതുപോലെ വയോജന സംരക്ഷണ മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്, അങ്ങനെ ഒരു ഒട്ടനവധി വൈവിധ്യപൂർണമായ പദ്ധതികളാണ് കഴിഞ്ഞ വർഷമൊക്കെ എൻ എസ് എസ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർച്ച ഈ വർഷവും ഉറപ്പാക്കുന്ന രീതിയിലാണ് ഉപദേശക സമിതി അതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.